ഹലോ, എല്ലാവർക്കും Aaryas world-ലേക്ക് സ്വാഗതം. എന്തായാലും നല്ല മഴയൊക്കെയല്ലേ ഇപ്പോൾ. ഇവിടെയൊക്കെ മഴയൊക്കെ തോർന്നു, നല്ല ഒരു ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ദിവസം പണിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അച്ഛനും കൂടി പറമ്പിലിറങ്ങി പറമ്പിന് തെങ്ങിന് തടമെടുക്കുക, ഞാൻ പുല്ല് വലിക്കാനും അച്ഛനൊക്കെ സഹായിച്ച്. ഇത് ഞങ്ങളുടെ പറമ്പ് കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ തെങ്ങിനൊക്കെ തടെടുത്തു, തെങ്ങിൻ തൈകൾക്കൊക്കെ തടെടുത്തു, മണ്ണൊക്കെ ഇട്ട് ഒക്കെ ശരിയാക്കി. ഇതിലിവിടെ വെച്ചാൽ കുറച്ച് ഉള്ളൂ കേട്ടോ, കുറേ തെങ്ങും തൈകളും. പിന്നെ ഇത് റംബൂട്ടാനാണത്. പിന്നെ കുറച്ച് ജാതി തൈ കുഴിച്ചിട്ടുണ്ട്, കശുമാവും തൈ കുഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബദാം തൈയാട്ടാ, തെങ്ങും തൈൻ്റെ അടിയിൽ തൈ പോയി. പണ്ട് നമ്മൾ ബദാമൊക്കെ കഴിച്ചൊരു ഓർമ്മ അപ്പോൾ ഉണ്ടാവട്ടെ പറമ്പിലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കുഴിച്ചിട്ടതാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചെടികൾ കുഴിച്ചിടുക, തൈകൾ കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വെച്ചതാട്ടോ ജാതി തൈ ഒക്കെ. ഇപ്പോൾ നല്ല മഴയില്ല, അപ്പോൾ ഇപ്പോൾ പിടിച്ച് കിട്ടുമല്ലോ അതൊക്കെ. ഇത് പേരത്തൈയാണ്. പേരത്തൈയൊക്കെ ഇവിടെ കുഴിച്ചിട്ടത് അപ്പോൾ കുറേ ഇട്ടാ, അപ്പോൾ അത് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കശുമാവും തൈയൊക്കെ കുഴിച്ചിട്ടപ്പോഴേ വെള്ളത്തിൽ മുങ്ങിപ്പോയ മാതിരി. എന്ന് വെച്ചാൽ നല്ല മഴയല്ലേ, അപ്പം ഇത്തിരി കുഴി ഇതായ കാരണം ചെറിയ തൈകളായിരുന്നു. അപ്പോൾ ഇതൊക്കെ കശുമാവും തൈ കണ്ട നല്ല വെള്ളത്തിലാണ് നിൽക്കണത്. പറമ്പിൽ ഒരു തരം പടർച്ച പുല്ലാണ് ഇത് കേട്ടോ, ഭയങ്കര പാടാ വലിച്ചെടുക്കാനൊക്കെ. ഞങ്ങളുടെ പറമ്പിൽ ആദ്യം ആറാം മാസ ചെടിയായിരുന്നു. അതൊക്കെ പോയി വെട്ടി ഇതൊക്കെ കളഞ്ഞ് പറമ്പൊക്കെ കളച്ച് മാറ്റി ഇതൊക്കെ ആയപ്പോൾ ദേ ഇപ്പം ഈ പടർച്ച പുല്ല് കംപ്ലീറ്റ് വന്ന് നിൽക്കുക. ഭയങ്കര വെച്ചാൽ ഈ ഇതിൻ്റെ മുകളിലേക്കൊക്കെ പടർന്നിട്ടേ നമ്മളെത്ര വൃത്തിയാക്കിയാലും പിന്നെയും പടർന്ന് അങ്ങോട്ട് കയറും. ഇതേ അവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും ഉണ്ട് കേട്ടോ വൃത്തിയാക്കാൻ. അവിടെയൊന്നും ഞങ്ങൾ വൃത്തിയാക്കിയിട്ടില്ല, കുറച്ച് ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ തടർത്തു, മാവും തൈനൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഒക്കെ ആയിട്ട് പറമ്പിലത്തെ പണിയൊക്കെ അങ്ങനെ കഴിച്ചു. നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് കവുങ്ങുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയി. ഇപ്പം ഇതിൽ കുറേ റോബസ്റ്റ് വെച്ചിട്ടുണ്ട്. റോബസ്റ്റൊക്കെ കുറേയൊക്കെ കായ്ക്കലൊക്കെ ഉണ്ടായി, കുറേയൊക്കെ വീണ് പോയി. നല്ല ചൂടൊക്കെ അല്ലായിരുന്നു ആ സമയത്തൊക്കെ, കുറേ വീണ് പോയി. ഇതൊക്കെ റോബസ്റ്റിൻ്റെ തൈകളാണ്. പിന്നെ റംബൂട്ടാൻ അതുപോലെ ഈ പറഞ്ഞ മാതിരി ഞാൻ കുറേ വെച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ കുരു മുളച്ചിട്ട് ഉണ്ടായപ്പോൾ അത് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. അത് കാരണം തോന്നുന്നുണ്ട് ഉണ്ടായിട്ടൊന്നുമില്ല. ഇത് ഒരു റോബസ്റ്റിൻ്റെ ഇതാണ് കേട്ടോ നിൽക്കുന്നത് ഇവിടെ. കണ്ടില്ലേ, ഒരാളെ ഒരു ഇതുണ്ടായി നമ്മൾ കൊടുത്തു അത്. അപ്പോൾ കുറേ ഉണ്ട് സ്ഥലങ്ങൾ അങ്ങോട്ട്, അതൊന്നും ഇപ്പോൾ എടുത്ത് കാണിക്കാൻ പറ്റില്ല, ഒരുപാട് കുറേ നേരമായി പോവും. അപ്പം ഞങ്ങളുടെ പറമ്പൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് ഈ video. ഇത് എലമംഗളാണ്. ഇവിടെ എലമംഗളുണ്ട്, നമ്മൾ ചിക്കൻ മസാലയ്ക്കൊക്കെ ഇടുന്നത്. പിന്നെ ഇത് ഈ അഗില് പറഞ്ഞിട്ടൊരു മരമുണ്ട്, അതാണ് കേട്ടോ ഇത്. അത് ഞാനിതുപോലെ കിട്ടിയപ്പോൾ തൈ കൊടുന്ന് കുഴിച്ചിട്ടതാണ്.
അഖിൽ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇത് കവുങ്ങും തൈകളൊക്കെ ചെറിയ സൈസെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇവിടെ നമ്മൾ പൈനാപ്പിൾ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പൈനാപ്പിൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടോ, ഒന്ന് പൊട്ടിച്ചു, ഇതിപ്പോൾ ഒന്ന് പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിന് പൊട്ടിക്കണം. ഇതൊരു അമ്പലമാണ് കേട്ടോ ഞങ്ങളുടെ ഈ പറമ്പിലത്തെ, കരിങ്കുട്ടി എന്നൊക്കെ പറയും, അതൊക്കെ ആയിട്ടുള്ളതാണ്. മൂത്തമ്മൾ അങ്ങനെയൊക്കെ അതാണ്. അത് കണ്ടില്ലേ അവിടെ പൈനാപ്പിൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ ആയുർജേക്കാണ്. ആയുർജേക്കൊക്കെ കുഴിച്ചിട്ട് അധികം ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ. ഇത് നാരകമാണോ ഓറഞ്ചാണോ എന്നല്ലൊക്കെ കുരു ഇവിടെ ഉണ്ടായപ്പോൾ ഒക്കെ നമ്മൾ കുഴിച്ചിടുന്നതാണ് മുളപ്പിച്ചിട്ട്. മുരിങ്ങയുടെ കൊമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. കണ്ട പൈനാപ്പിൾ ഒരെണ്ണം പൊട്ടിച്ചു കേട്ടോ, അതിപ്പോൾ പൊട്ടിക്കാറായിട്ടുണ്ട്, പൊട്ടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, കമൻ്റ് ഇടുക.